നിൻ ചാരെ പാർട്ട് 42. ഹലോ, ഹോ, ഞാനിതാ പെട്ടെന്ന് വരുന്നു, നിങ്ങൾ ഭയക്കണ്ട. അതും പറഞ്ഞ് ഫോൺ വെച്ച് യദുൽ ചാടി എണീറ്റു. എന്താടാ, എന്താ പ്രശ്നം? ആര്? ഒരു അർജന്റ് കേസ്, ഞാൻ പെട്ടെന്ന് വരാം. യദു, എന്നാ ഞാനുമുണ്ട്. നിഖിൽ അതും പറഞ്ഞ് അവൻ പെട്ടെന്ന് ഷർട്ടിട്ട് ചാടി ഇറങ്ങി. കൂടെ തന്നെ നിഖിലും. യദു അവൻ്റെ ബുള്ളറ്റ് അവന് കഴിയാവുന്ന സ്പീഡിൽ ഓടിച്ചു വിട്ടു. ബേക്കിലിരിക്കുന്ന നിഖിൽ എന്താണെന്ന് കാര്യമെന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അവനൊന്നും തന്നെ മിണ്ടിയില്ല. അവൻ പെട്ടെന്ന് വണ്ടി ഒരു കടയുടെ മുമ്പിൽ നിർത്തിയതും ചുറ്റും നോക്കിക്കൊണ്ട് നിഖിൽ ഇറങ്ങി. അപ്പോഴേക്കും യദുൽ ചാടിയിറങ്ങി അകത്തേക്കോടി. അവിടെ വരുമ്പോൾ വൈഷ്ണവിയുടെ മുഖത്തുള്ള പാടിൽ ചേച്ചി ഐസ് വെക്കുന്നുണ്ട്. അവനെ കണ്ടതും അവൾ പെട്ടെന്ന് ചാടി എണീറ്റ്, എന്താ അവിടെ ഉണ്ടായത്? യദു, ആ സ്റ്റീഫന്റെ പണിയാണ് സർ. അവൻ വന്ന് ഇവളെ ഒരുപാട് വഴക്ക് പറഞ്ഞു. നീ ആ സേറുണ്ടെന്ന ബലത്തിൽ ഇവിടെ നിൽക്കാമെന്ന് വിചാരിക്കണ്ട, നിന്നെ കൊണ്ടേ ഞാൻ പോകൂ എന്നല്ല. അവൻ നിന്റെ കാമുകിയാണോ എന്നെല്ലാം ചോദിച്ചു. ആണെങ്കിൽ നിനക്കെന്താ എന്ന് ചോദിച്ചതിന് ഇവളുടെ മുഖത്തേക്ക് തല്ലി ദേഷ്യത്തിൽ അവൻ ഇറങ്ങിപ്പോയത്. ചേച്ചി അത് കേട്ടതും യദുൽ വൈഷ്ണവിയെ നോക്കി. സോറി സർ, സർ ഇനി ഇങ്ങോട്ട് ഒരുപാടൊന്നും വരണ്ട. സാറിനെ പല രീതിക്കും അവൻ നാറ്റിക്കാൻ ശ്രമിക്കും. വൈഷ്ണവി അവളൊരു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും, ഇങ്ങോട്ട് വരണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിച്ചോളാം. രണ്ടുപേരും ഒന്ന് ശ്രദ്ധിക്കണം. എന്താവശ്യം വന്നാലും വിളിക്കാൻ മടിക്കേണ്ട. യദു അതും പറഞ്ഞുകൊണ്ട് യദുൽ അവിടെ നിന്നും ഇറങ്ങി. വണ്ടിയിൽ കയറുമ്പോൾ വീണ്ടും വൈഷ്ണവിയെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ മറന്നില്ല. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ മാറി നിന്ന നിഖിൽ വണ്ടിയിൽ കയറിയിരുന്നു. യദുൽ വണ്ടി എടുത്തതും, മോനെ എന്താണ് ആ പെണ്ണിനെ അങ്ങ് പിടിച്ചെന്ന് തോന്നുന്നു. നിഖിൽ അത് കേട്ടതും യദു ഒന്ന് പുഞ്ചിരിച്ചു. ഹോ കൊച്ചു കള്ള, അപ്പൊ ഇഷ്ടമായെന്ന് അല്ലേ? നിഖിൽ അങ്ങനെ ചോദിച്ചാ അറിയില്ലടാ, അവളെ കണ്ട ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്കെന്തോ അവളെ വേണം, അവളെ കാണണം, അങ്ങനെയൊക്കെ ഒരു തോന്നൽ വന്നു. യദു, മോനെ ഇത് തന്നെയാടാ പ്രണയം. അല്ല, അവൾ ഇവിടെ എന്ത് ചെയ്യുവാ? പഠിക്കുവാണോ? കണ്ടിട്ട് ഒരു ചെറിയ കുട്ടിയാണല്ലോ. പാർട്ട് ടൈം ജോലി ചെയ്യുവാണോ ഇവിടെ? നിഖിൽ, അതൊന്നും എനിക്കറിയില്ല. യദു, ബെസ്റ്റ്. ഒന്നില്ലെങ്കിൽ അവളുടെ നെയിമെങ്കിലും അറിയോ? നിഖിൽ, ആ വൈഷ്ണവി. ആ ഇത് മതി, ഇത് വെച്ച് നീ ഒരു പോലീസല്ലേ, കണ്ടുപിടിക്ക്.
ഒന്ന് പോടാ, അത് എനിക്കുള്ളതാണെങ്കിൽ എന്നിലേക്ക് വരും. യദു, ലൈഫിൽ റിസ്ക് എടുക്കാതെ ഒന്നും വെറുതെ കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട. നിഖിൽ. അങ്ങനെ ഓരോന്നും പറഞ്ഞ് രണ്ടുപേരും ഫ്ലാറ്റിലെത്തി. എന്താ യദു പ്രശ്നം? ആര്? അത് ഭയക്കാനൊന്നുമില്ല, ഇവൻ്റെ കാമുകിയെ ആരോ ഒന്ന് തല്ലി, അവളാണെങ്കിൽ ഇനി അങ്ങോട്ട് വരണ്ട എന്നും പറഞ്ഞു. നിഖിൽ ഒരു കളിയാക്കി ചിരിയോടെ അത് പറഞ്ഞതും, കാമുകിയോ നിനക്കോ? ആരവും ഹേമയും ഞെട്ടിക്കൊണ്ട് ചോദിച്ചതും, ഹോ ഇവന്റെ സംസാരം കേട്ട് നിൽക്കണ്ട, അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. അതും പറഞ്ഞ് അവളെ കണ്ട സാഹചര്യമെല്ലാം പറഞ്ഞു. ഓ ഇത് മതി, ഇങ്ങനെ തന്നെയാ മോനെ നോട്ടം പിന്നെ പ്രണയമാകുന്നത്. ആര്? അതെ, ഞങ്ങളെ പോലെ. ഹേമ, എന്താടാ നിനക്കൊരാക്കി ചുമ? അതും പറഞ്ഞ് ഹേമ അവൻ്റെ തലക്കൊന്ന് തല്ലി തിരിച്ച് നിഖിലും. പിന്നീട് അങ്ങോട്ട് രണ്ടും തല്ലോട് തല്ലായിരുന്നു. അങ്ങനെ ഒടുവിൽ യദുവിനോട് യാത്ര പറഞ്ഞ് മൂന്ന് പേരും അവിടെ നിന്നും തിരിഞ്ഞു. അവരെല്ലാം പോയതും യദു അവരെ യാത്രയാക്കി കിടക്കയിലേക്ക് കിടന്നു. ഒന്ന് കണ്ണടച്ചതും അവളുടെ പിടക്കുന്ന കണ്ണ് അവൻ്റെ ഉള്ളിലേക്ക് വന്നതും അവൻ കണ്ണ് തുറന്നു. ആ പിടക്കുന്ന കണ്ണിനും ഭയക്കുന്ന വാക്കിനുമുള്ളിൽ എന്തോ ഉണ്ടല്ലോ. അങ്ങനെ അതും ആലോചിച്ച് കിടന്നു. വൈഷ്ണവി ഒരു സഞ്ചിയും പിടിച്ച് ചന്തയിലൂടെ അവൾക്ക് ആവശ്യമുള്ളതെല്ലാം നോക്കി ഓരോന്നിൻ്റെയും വിലയും നോക്കി അവൾ അങ്ങനെ നടന്നു. ഓരോന്ന് നോക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ക്യാരറ്റ് എടുക്കാൻ നിൽക്കുന്നത് അത് എടുക്കുന്നതും അപ്പോഴേക്കും അത് മറ്റൊരാൾ എടുത്തിരുന്നു. നോക്കുമ്പോൾ അത് യദുവാണ്. ഹോ സർ. വൈഷ്ണവി, എൻ്റെ പൊന്നു വൈഷ്ണവി, ഇങ്ങനെ എല്ലായിടത്തും സർ എന്നിങ്ങനെ വിളിക്കല്ലേ, നീ യദു എന്ന് വിളിച്ചാൽ മതി. യദു അത് കേട്ടതും വൈഷ്ണവി ഒന്ന് പുഞ്ചിരിച്ചു. എന്താ ഇവിടെ? വൈഷ്ണവി പതിയെ ചോദിച്ചതും, ആ എല്ലാവരും എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, അതിന് തന്നെയാ ഞാനും ഇങ്ങോട്ട് വന്നത്. യദു, ഓ സാറിന് സഹായിക്കാനപ്പോ വീട്ടിലാരുമില്ലേ? വൈഷ്ണവി, ഞാനിവിടെ ഒരു ഫ്ലാറ്റിലാണ് നിൽപ്പ്, സഹായിക്കാൻ ആരുമില്ല. എന്തേ നീ പോരുന്നോ? യദു, ഏ? അത് കേട്ടതും അവളൊന്ന് ഞെട്ടിക്കൊണ്ട് നെറ്റി ചുളിച്ചു. ഇങ്ങനെ നോക്കുകയൊന്നും വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. യദു, ഹോ. അത് പറഞ്ഞുകൊണ്ട് അവനും അവളും സാധനങ്ങൾ മേടിച്ചു. ഇനി എന്തെങ്കിലും മേടിക്കാനുണ്ടോ? യദു, ഇല്ല, ഇനി കടയിൽ പോകണം, ചേച്ചി അവിടെ തനിച്ചാണ്. വൈഷ്ണവി, നീ ഇവിടെ എന്ത് ചെയ്യുകയാ, പഠിക്കുകയാണോ? യദു രണ്ടുപേരും ഒരുമിച്ച് ആ ചന്തയിലൂടെ നടന്നുകൊണ്ട് ചോദിച്ചു. ഏയ് അല്ല, ഞാനിവിടെ ജോലി ചെയ്യുകയാണ്. വൈഷ്ണവി, അപ്പം നിന്റെ ഫാമിലി?
എനിക്കാരുമില്ല, ഞാൻ തനിച്ചാണ്. വൈഷ്ണവി അത് കേട്ടതും യദു ഒന്ന് ഷോക്കായി. ഓ സോറി. ഏയ് എന്തിന്? അപ്പോഴേക്കും അവൻ നടന്ന് ചന്ത കഴിഞ്ഞിരുന്നു. അവൻ്റെ വണ്ടിയുടെ അരികിലെത്തിയതും എന്നാ ശരി. അവൾ നടക്കാൻ ഒരുങ്ങിയതും നിൽക്ക്, എൻ്റെ കൂടെ വാ. യദു ഞാനോ? ഏയ് അത് ശരിയാവില്ല. വൈഷ്ണവി എന്ത്? അതെന്താ നിനക്ക് എൻ്റെ കൂടെ വണ്ടിയിലിരിക്കാൻ പാടില്ല എന്നാണോ? യദു അങ്ങനെയല്ല, ആളുകളെല്ലാം കണ്ടാൽ. വൈഷ്ണവി അവർ കണ്ടാൽ എന്താ, ഒന്നുമില്ല, നീ കേറ്, വേഗം അവിടെ എത്തിക്കാം. യദു അത് കേട്ടതും വൈഷ്ണവി ഒന്ന് മടിച്ചു മടിച്ച് അവൻ്റെ പുറകിൽ കയറി. അവൾ കയറിയിരുന്നതും അവനിൽ വരുന്ന പുഞ്ചിരി അവൻ ഒളിപ്പിച്ചു വെച്ചു. വൈഷ്ണവി പരമാവധി വിട്ടു തന്നെയാണ് ഇരിപ്പ്. വണ്ടി മുന്നോട്ട് നീങ്ങിയതും ഒരമ്പിൽ കയറി വണ്ടി ഇറങ്ങിയതും ഒന്ന് തള്ളിക്കൊണ്ട് അവനെ പോയി ഇടിച്ചു. അവൾ പോലും അറിയാതെ അവൻ്റെ ഷർട്ടിൽ കൈ ഇറുക്കി പിടിച്ചു. ഒരു നിമിഷം അവനും അതറിഞ്ഞൊന്ന് ഞെട്ടിപ്പോയി. പിന്നീട് അത് പുഞ്ചിരിയിലേക്ക് വഴിമാറി. എന്നാൽ വൈഷ്ണവി ഒന്ന് ഞെട്ടിക്കൊണ്ട് കൈയെടുത്തു. വണ്ടി കടയുടെ അവിടെ എത്തിയതും അവൾ ധൃതി പിടിച്ച് വണ്ടിയിൽ നിന്നും ഇറങ്ങി അവനെ നോക്കാനാവാതെ തിരിഞ്ഞു നടന്നതും ഹോയ്, ഒന്നും മിണ്ടാതെ പോകുകയാണോ? ഒരു thanks പോലും കിട്ടിയില്ല. യദു അത് കേട്ടതും അവളൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അത് പിന്നെ thanks. ഒന്ന് തപ്പി തടഞ്ഞുകൊണ്ട് അവളത് പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. തുടരും.